വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കേന്ദ്ര സർക്കാർ അനുവദിക്കാൻ ഉദ്ദേശിക്കുന്ന വയബിലിറ്റി ഗ്യാപ് ഫണ്ട് പല മടങ്ങായി തിരിച്ചടയ്ക്കണമെന്ന തീരുമാനം മാറ്റമില്ല എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. ഇന്നലെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. കേരളത്തിന്റെ ആവശ്യങ്ങൾ എന്താണ്, കേന്ദ്ര നിലപാടെന്താണ്, വിശദമായി തന്നെ നോക്കാം. ആദ്യം കേരളത്തിന്റെ ആവശ്യം നോക്കാം. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് വായ്പയായി പരിഗണിക്കരുത് എന്നുള്ളതാണ് കേരളത്തിന്റെ ആദ്യ ആവശ്യം. വിചിത്ര മാനദണ്ഡം പിൻവലിക്കണമെന്ന് കേരളം ആവശ്യപ്പെടുന്നു. വി ജി എഫ് ഒറ്റത്തവണ ഗ്രാന്റായി നൽകണം, തൂത്തുക്കുടിക്ക് നൽകിയ പരിഗണന നൽകണം എന്നാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നിബന്ധനയിൽ മാറ്റമില്ല. കേന്ദ്ര നിലപാടെന്താണെന്ന് നോക്കാം. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് നിബന്ധനയിൽ മാറ്റമില്ല. രണ്ടായിരത്തി മുപ്പത്തിനാല് മുതൽക്ക് വരുമാന വിഹിതത്തിന്റെ ഇരുപത് ശതമാനം പങ്കുവെക്കണം. കേരളത്തിന്റെ ആവശ്യം അംഗീകരിക്കാനാവില്ല എന്നാണ് കേന്ദ്രം പറയുന്നത്. ഇതാണ് കേന്ദ്ര നിലപാട്. പക്ഷേ ആ കണക്കുകൾ എന്താണ് എന്ന് നോക്കാം. വി ജി എഫ് ആയി അനുവദിച്ചിരിക്കുന്നത് എണ്ണൂറ്റി പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപയാണ്. എൻ പി വി മാതൃകയിൽ നൽകേണ്ടി വരിക പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കോടി വരെയാണ്. വിഴിഞ്ഞത്തിന് ആകെ വേണ്ടത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ്. സംസ്ഥാന സർക്കാർ മുടക്കുന്നതാകട്ടെ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് കോടി രൂപ. ഇതാണ് കണക്കുകൾ. സംസ്ഥാന സർക്കാരിന് വലിയ ബാധ്യതയുണ്ടാക്കുന്നതാണ് കേന്ദ്ര നടപടി എന്നതിൽ ഒരു തർക്കവുമില്ല. പൊതുനയത്തിൽ നിന്നുള്ള വ്യതിയാനമാണ് വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ കേന്ദ്രം സ്വീകരിച്ചിരിക്കുന്നത്.